നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ബിജെപിയുടെ പ്രഖ്യാപിത മുദ്രാവാക്യങ്ങളിലൊന്നായിരുന്നു ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നുള്ളത്. ഇക്കാര്യത്തിൽ കേന്ദ്രം ഭരിക്കുന്ന മോദി സർക്കാർ ലക്ഷ്യത്തോട് അടുക്കുകയാണെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 2029-ൽ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന രീതിയിലായിരിക്കും തിരഞ്ഞെടുപ്പ് നടക്കുക എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. ഈ വിഷയത്തിൽ ലോ കമ്മീഷൻ അടുത്തയാഴ്ച കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചേക്കുമെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഭരണഘടനാ ഭേദഗതി ചെയ്യുവാനും 2029-ൻ്റെ മധ്യത്തോടെ രാജ്യത്തുടനീളം ലോക്സഭാ, അസംബ്ലി, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്താനും നിയമ കമ്മീഷന് ശുപാർശ ചെയ്യാമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. റിട്ടയർഡ് ജസ്റ്റിസ് ഋതുരാജ് അവസ്ഥയുടെ അധ്യക്ഷതയിൽ പ്രവർത്തിക്കുന്ന കമ്മീഷൻ തെരഞ്ഞെടുപ്പുകൾ ഒരേ സമയം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഭരണഘടനയിൽ ഭേദഗതികൾ വരുത്താനുള്ള നടപടികൾക്ക് ശുപാർശ ചെയ്യുമെന്നുള്ള വിവരങ്ങളും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. മാത്രമല്ല, അടുത്ത 5 വർഷത്തിനുള്ളിൽ 3 ഘട്ടങ്ങളിലായി രാജ്യത്തെ നിയമസഭകളുടെ നിബന്ധനകൾ സമന്വയിപ്പിക്കാനും പാനൽ ശുപാർശ ചെയ്യുമെന്നാണ് വിവരം. 19-ാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് 2029 മെയ് ജൂണിൽ നടക്കുമ്പോൾ അത് ആദ്യത്തെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പായി മാറ്റാനാണ് ഭരണകൂടം പദ്ധതിയിടുന്നതെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ രീതി നടപ്പിൽ വരുന്നതോടെ രാജ്യത്ത് ഏക വോട്ടർ പട്ടികയും നിലവിൽ വരും. ഒരു ദിവസം തന്നെ ലോക്സഭ, നിയമസഭ, ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകൾ നടക്കുമെന്ന അപൂർവ പ്രത്യേകതയും രാജ്യത്തുണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് ഒരേ സമയം 5 വോട്ടുകൾ രേഖപ്പെടുത്താനുള്ള അവസരം ലഭിക്കും. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ലോ കമ്മീഷൻ രാജ്യത്തുടനീളം ലോക്സഭ, നിയമസഭ, തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുകൾ ഒരേ സമയം നടത്താൻ ശുപാർശ ചെയ്യും. അവിശ്വാസ പ്രമേയം പാസ്സായത് മൂലം സർക്കാർ വീഴുകയോ കൂറുമാറ്റം ഉണ്ടാവുകയോ ചെയ്താൽ എന്തു ചെയ്യണമെന്ന് ലോ കമ്മീഷൻ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ചേർന്ന് സംയുക്ത സഖ്യം രൂപീകരിക്കണമെന്നാണ് ലോ കമ്മീഷന്റെ നിർദ്ദേശം. സംയുക്ത സർക്കാർ രൂപീകരിക്കാൻ പ്രതിബന്ധങ്ങളുണ്ടായാൽ സഭയുടെ ശേഷിക്കുന്ന കാലയളവിലേക്ക് പുതിയ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ആദ്യഘട്ടത്തിൽ സംസ്ഥാന നിയമസഭകളുടെ കാര്യത്തിൽ പ്രത്യേക നീക്കുപോക്കുകൾ ആവശ്യമാണ്. ഇതിനായി ചില സംസ്ഥാന നിയമസഭകളുടെ സമ്മേളനങ്ങളുടെ കാലാവധി 3ഓ 6ഓ മാസങ്ങൾ കുറയ്ക്കേണ്ടി വരും. അവിശ്വാസത്തെ തുടർന്ന് ഒരു സർക്കാർ വീഴുകയോ തൂക്കുസഭ ഉണ്ടാവുകയോ ചെയ്താൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളുള്ള ഒരു യൂണിറ്റി സർക്കാർ രൂപീകരിക്കാൻ കമ്മീഷൻ ശുപാർശ ചെയ്യുമെന്നും റിപ്പോർട്ടിലുണ്ട്. ഈ വർഷം അവസാനത്തോടെ ജമ്മു കശ്മീർ, മഹാരാഷ്ട്ര, ഹരിയാന, ജാർഖണ്ഡ് എന്നിവിടങ്ങളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കും. ബീഹാറിലും ഡൽഹിയിലും അടുത്ത വർഷമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. അസം, ബംഗാൾ, തമിഴ്നാട്, പുതുച്ചേരി, കേരളം എന്നിവിടങ്ങളിൽ 2026-ലും ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, മണിപ്പൂർ എന്നിവിടങ്ങളിൽ 2027-ലും നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കും. 2028-ൽ ത്രിപുര, മേഘാലയ, നാഗാലാൻഡ്, കർണാടക, മിസോറാം, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, തെലങ്കാന എന്നീ 9 സംസ്ഥാനങ്ങളിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുക.